കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ പിടികൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മതിലകം പൊരിബസാറിലുള്ള വാടക വീട്ടിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ അഞ്ചാം തീയതിയും ആറാം തീയതിയും അഴീക്കോട് സ്വദേശി നടുമുറി വീട്ടിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള രാജേഷ് എന്നയാളെ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും മദ്യലഹരിയിലുണ്ടായ കലഹത്തിനിടയിൽ പ്രതി രാജേഷിനെ കാലുകൊണ്ട് നെഞ്ചത്ത് ചവിട്ടിയതിൽ വാരിയെല്ല് തകർന്ന് ആന്തരിക രക്തസ്രാവമുണ്ടായി രാജേഷ് കൊല്ലപ്പെട്ട സംഭവത്തിലെ പ്രതിയും കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയ വീട്ടിൽ വരാതെ പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന കൂളിമുട്ടം സ്വദേശി കാരയിൽ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള അരുൺ എന്നയാളെയാണ് മതിലകം പോലീസ് കൊടുങ്ങല്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ അരുണിനെ റിമാൻഡ് ചെയ്തു. പൊരിബസാറിലുള്ള വാടക വീട്ടിൽ രാജേഷ് മരണപ്പെട്ട് കിടക്കുന്നതായി കണ്ടതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ആറാം തീയതി അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് രാജേഷിന്റെ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. അന്ന് ഈ കേസിലേക്ക് അരുണിനെ അറസ്റ്റ് ചെയ്തിരുന്നു. Mathilakam police station inspector Shaji, S I Muhammad Rafi, C P ഒമാരായ സബീഷ്, സനീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.